എവിടെ ചാടി തുള്ളി പോകുന്നു?
ഏ ഞാനല്ലേ പെണ്ണ് കണ്ടത്?
എന്തെന്ന്? പിന്നെ ഞാൻ വന്ന വണ്ടി ഒന്ന് സ്റ്റാൻഡ് വയ്ക്കാൻ പോലുള്ള സമയം തന്നില്ലല്ലോ.
എനിക്കല്ലേ പെണ്ണ് കണ്ടത്?
ആ എടാ, നീ അങ്ങോട്ട് കയറി ചെന്നാലൊന്നും പെണ്ണ് കിട്ടത്തില്ല.
ഞാനല്ലേ ഇവിടെ വരേണ്ടത്?
ആദ്യം വീട്ടുകാരുമായിട്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞ് സംസാരിക്കണം.
നാട്ടിൽ വേറെ പെണ്ണുങ്ങളില്ലാണ്ടാണോ?
അയ്യോ, നാട്ടിൽ നിന്ന് ആരെങ്കിലും നിനക്ക് പെണ്ണ് തരണ്ടേ?
ഏ
ആ ഇരുപത്തിനാല് മണിക്കൂർ ഉള്ള കൊട്ടേഷനും കേസുമായിട്ട് നടക്കണ നിനക്ക് ആര് പെണ്ണ് തരാനായിട്ടാടാ? എന്തൊരു കോലമാടാ ഇത്.
എന്താ
എടാ, ഒരു പെണ്ണിനെ നിന്നെ കണ്ട ഇഷ്ടപ്പെടണ്ടേ? ആ മുടിയൊക്കെ ഒന്ന് ഈരി വെക്കാൻ പാടില്ലേ?
അതിനെ വെച്ചോക്കണത്? എന്നോട് പറഞ്ഞാ പോരെ, ഞാൻ ചെയ്യൂലേ?
ആണ്ടത് കത്തി കൊണ്ട് മുടിയിലാണ്. അയ്യോ, ഇതെന്നെ കാണിച്ചത്?
ഇന്നലെ കുത്തിയവന്റെ ചോരയിരിപ്പുണ്ടായിരുന്നു.
ആ
ആരെങ്കിലും ചോദിക്കണ ചെല്ലാണെന്ന് പറഞ്ഞാൽ മതി.
എന്തൊരു കഷ്ടമാന്ന് ഓർത്ത്. എടാ, നിനക്ക് ആ വീട്ടുകാർ നിന്നെ കാണുമ്പോഴേ നിനക്കൊരു ഭക്തിമയോ ഒരു ബഹുമാനമൊക്കെ തോന്നണം.
ഏ ഏ
ഒരു കുറിയൊക്കെ തൊടാൻ പാടില്ലായിരുന്നാ?
നേരത്തെ പറയണ്ടേ?
ഏ
കത്തിപോലത്തെ ചോര തീർന്നു പോയില്ലേ?
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഏ
ഏ ഓ ഓ ഓ ഓ വിളിക്കാം വിളിക്കാം വിളിക്കാം.
അതല്ലേ? പെണ്ണിനെ വിളിച്ചോ,
ഓ
വിളിച്ചോ, പെണ്ണിനെ വിളിച്ചോ. ആ നിർത്തി ഒരു മിനിറ്റ്.
എന്താണ് ഈ കാണിക്കുന്നത്?
തലയിലേ ഒരു പേനിരുന്ന് കുത്തി.
എന്റെ ദൈവമേ, ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ നിന്റെ തലേന്ന് ചോര വരത്തില്ലേ?
എന്തായാലും അത് വേറെ വന്നാലും കുഴപ്പമില്ല, എന്നെ കുത്തി വരാൻ തിരിച്ചു കുത്തും. അതാണ് ഈ കളറക്കണ്ണൻ.